ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം നാൽപ്പത്. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് കുചേല സൽഗതിയാണ്. സാന്ദീപനി മുനി നികടത്തിൽ പണ്ട് ഗുരുകുലവാസം ചെയ്യുന്ന കാലത്ത് നന്ദാത്മജന്റെ ഏറ്റവും സ്നേഹമേറിയ സതീർത്ഥ്യനായിരുന്ന കുചേലൻ ഇന്നൊരു പരമദരിദ്രനായ ഏഴയാണ്. നിറഞ്ഞ കണ്ണുകളോടുകൂടിയാണ് ആ ബ്രാഹ്മണകുമാരൻ ചെന്താമരക്കണ്ണനോട് ഗുരുകുലം വിട്ടപ്പോൾ യാത്ര പറഞ്ഞത്. സുദാമാവ് എന്നായിരുന്നു ആ ഭൂസുരബാലന്റെ യഥാർത്ഥമായ നാമധേയം. പക്ഷേ കുചേലൻ എന്ന പേരിലാണ് ഗുരുകുലവാസക്കാലം മുതൽ അദ്ദേഹം വിളിക്കപ്പെട്ടത്. വർഷങ്ങൾ വളരെ കഴിഞ്ഞു. ഇന്ന് ആ ബ്രാഹ്മണൻ അവന്തി രാജ്യത്ത് സാന്ദീപനിയുടെ ആശ്രമ പ്രദേശത്തിനടുത്ത് ഒരു ചെറ്റക്കുടിലിൽ പരമദരിദ്രനായി കഴിയുകയാണ്. ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ച് അദ്ദേഹം ഒരു സൽഗുണവതിയെ വേളി കഴിച്ചു. അവളിൽ കുറേയേറെ സന്താനങ്ങളും അദ്ദേഹത്തിനുണ്ടായി. തൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം പോലും കൊടുക്കുവാനുള്ള കഴിവ് പാവപ്പെട്ട കുചേലന് ഉണ്ടായിരുന്നില്ല. സദാസമയവും ഈശ്വര ചിന്തയിൽ മുഴുകി കഴിഞ്ഞുകൂടിയതിനാൽ കുടുംബ ക്ലേശങ്ങളെക്കുറിച്ചൊന്നും ഓർമ്മിക്കാൻ ആ ബ്രാഹ്മണന് കഴിഞ്ഞതുമില്ല. നേരം വെളുത്താൽ അന്തിയാകുന്നത് വരെ അസ്ഥിപഞ്ജര ശരീരങ്ങളായ കുഞ്ഞുങ്ങളെയും പിടിച്ചുകൊണ്ട് കുചേലപത്നി ആ നാട്ടിലെ ഗൃഹങ്ങളിലെല്ലാം കയറിയിറങ്ങി യാചിക്കും. ചിലർ വല്ലതും കൊടുക്കും, അപ്പോൾ ആരും ഒന്നും കൊടുത്തില്ലെന്നും വരും. എത്ര തെണ്ടിയാലും ഒരു നേരത്തെ കഞ്ഞിക്കുള്ള വക അവർക്ക് കിട്ടാറുണ്ടായിരുന്നില്ല. എന്നും ഇങ്ങനെ ഭിക്ഷയാചിച്ച് നടക്കുന്നത് കാരണം ജനങ്ങൾക്കും ക്രമേണ അവരിൽ ഒരു അനുകമ്പയൊന്നും ഇല്ലാതെയായി. എവിടെ ചെന്നാലും ഒന്നും കിട്ടാത്ത ഒരു അവസ്ഥയായി. എന്തെങ്കിലും കിട്ടിയാൽ തന്നെ അവളത് പാകപ്പെടുത്തി ഭർത്താവിന് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളത് താനും കുഞ്ഞുങ്ങളും ഭക്ഷിക്കും. അതിനും വകയില്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തതിന് ശേഷം ആ സാധ്വിമണി വിശപ്പ് സഹിച്ച് പട്ടിണി കിടക്കും. പട്ടിണി ക്ലേശങ്ങൾ കഴിയുന്നതും ഭർത്താവിനെ അറിയിക്കാതെ കഴിച്ചുകൂട്ടുവാൻ ആ സതീരത്നം ശ്രമിച്ചുവെങ്കിലും ഒടുവിൽ നിവൃത്തിയില്ലാത്ത ഘട്ടം വന്നപ്പോൾ ഒരു ദിവസം അദ്ദേഹത്തിന് മുമ്പിൽ ചെന്ന് കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു, ഞാൻ പറയുന്നത് കൊണ്ട് അങ്ങ് എന്നോട് കോപിക്കരുത്. ദാരിദ്ര്യമാണെങ്കിലും എത്ര കാലം നമുക്കത് സഹിക്കാം. ഒരു ദിവസം ഒരു തുള്ളി അന്നത്തിന്റെ വെള്ളം പോലും കൊടുക്കാതെ നമ്മുടെ കുഞ്ഞുങ്ങളെ നാം എങ്ങനെ വളർത്തും? നിത്ത നിത്യവും ദാരിദ്ര്യം മാത്രമാണ് നമ്മുടെ മുതൽ. നേരം വെളുത്താൽ പൈതങ്ങൾ വിശന്നു പൊരിഞ്ഞ് എൻ്റെ അരയിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയുന്നു. രാത്രിയിലൊന്നും കഴിക്കാതെ കിടക്കുന്ന കുഞ്ഞുങ്ങളാണ്. ഒരു പെറ്റ മാതാവായ ഞാൻ എങ്ങനെ സഹിക്കും? കുഞ്ഞുങ്ങളോടുകൂടി സന്ധ്യ മയങ്ങുന്നതുവരെ ഭിക്ഷയെടുത്താലും എന്ത് കിട്ടാനാണ്? മറ്റുള്ളവർ അവരുടെ ദയ കൊണ്ട് എന്തെങ്കിലും തന്നാലായി. പക്ഷേ ദയയുള്ളവർ നാട്ടിലില്ലാതെയായി. ധർമ്മിഷ്ഠരും ഇല്ല. എന്തിനാ അവരെ കുറ്റം പറയുന്നു? എന്നും ഇങ്ങനെ ഭിക്ഷയെടുത്ത് നടന്നാൽ ആരും ഒന്നും തരികയില്ല. നാം ബ്രാഹ്മണകുലത്തിൽ ജനിച്ചു പോയതിനാൽ കൂലിവേല എടുക്കാനും നിവൃത്തിയില്ല. അത് നിഷിദ്ധമാണ് പോലും. അതുകൊണ്ട് ഒരുപാടൊന്നും വേണ്ട, ഒരു നേരത്തെ കഞ്ഞിവെള്ളം കിട്ടാനുള്ള എന്തെങ്കിലും ഒരു മാർഗം അങ്ങ് നിർദ്ദേശിക്കണം. അങ്ങ് എൻ്റെ ഭർത്താവാണ്. ഭർത്താവിനോടല്ലാതെ മറ്റാരോടാണ് ഞാനിത് പറയേണ്ടത്? ഞാൻ എന്ത് മാർഗം നിർദ്ദേശിക്കാനാണ്? എനിക്കെന്തറിയാം? ദൈവത്തെ ഭജിക്കാനല്ലാതെ എനിക്കെന്തറിയാം? ധനമില്ലാത്ത നാം വലിയ ധനവാന്മാരാണ്. നമുക്ക് ശത്രുക്കളാരുമില്ല. ധനം പുഷ്ടിപ്പെടുത്താനുള്ള കപട ചിന്തകളും നമ്മെ ഉപദ്രവിക്കുന്നില്ല. ഇങ്ങനെയുള്ള തത്വങ്ങൾ പറയാമെന്നല്ലാതെ പട്ടിണിക്ക് അതൊന്നും പരിഹാരമല്ലെന്ന് എനിക്കറിയാം. അവർ പറയുകയാണ്, സ്ത്രീകൾക്ക് അലങ്കാരങ്ങളായ സ്വർണ്ണാഭരണങ്ങളോ പട്ടാമ്പരങ്ങളോ താമസിക്കാൻ മണിമാളികയോ ഒന്നുമല്ല ഞാൻ ചോദിക്കുന്നത്. നഗ്നത മറയ്ക്കാൻ ഒരു കീറിയ തുണി ധരിച്ചു കൊള്ളാം, എനിക്ക് സങ്കടമൊന്നുമില്ല. ഈ കൂരപ്പുരയിൽ വെയിലും മഴയും ഏറ്റ് കിടന്നുകൊള്ളാം. പ്രാണൻ കിടക്കുന്നതിന് വേണ്ടി ഒരു നേരമെങ്കിലും അന്നത്തിൻ്റെ വെള്ളം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമല്ലോ. അതിന് നാം എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, നീ പറഞ്ഞത് കാര്യമാണ്. പതിവ്രതയായ പത്നിയെയും കുഞ്ഞുങ്ങളെയും പട്ടിണി കിടന്ന പുരുഷൻ അവൻ ഭക്തനായാലും അവന് ഗതി കിട്ടുകയില്ലെന്നും എനിക്കറിയാം. എങ്കിലും ഞാൻ എന്തു ചെയ്യാനാണ്? എവിടെ പോകാനാണ്? ഞാനും നിന്നോടൊപ്പം ഇറങ്ങി ഭിക്ഷ യാചിക്കാമെന്ന് വെച്ചാൽ വല്ലതും കിട്ടുമോ? ആര് നമ്മെ സഹായിക്കും? ഈ ഏഴകളോട് ആർക്ക് കരുണ തോന്നും? തൻ്റെ മനോരഥം ഭർത്താവിനെ ധരിപ്പിക്കുവാൻ വേണ്ടിയാണ് ആ യോഷാരത്നം ഈ വിധം സംഭാഷണം ആരംഭിച്ചത്. ഒടുവിൽ അവൾ തുറന്ന് പ്രസ്താവിച്ചു, ഞാനൊരു കാര്യം പറയട്ടെ, അങ്ങ് ദേഷ്യപ്പെടരുത്. പണ്ട് സാന്ദീപനി മുനിയുടെ ഗുരുകുലത്തിൽ അങ്ങും ദ്വാരകാധിപതിയായ ശ്രീകൃഷ്ണ ഭഗവാനും ഒന്നിച്ച് പഠിച്ചിട്ടുണ്ടെന്ന് അങ്ങ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിന് അങ്ങയോട് അളവറ്റ സ്നേഹമുണ്ടായിരുന്നു എന്നും അങ്ങ് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് അഷ്ടൈശ്വര്യ സമ്പൂർണനായി വാഴുന്നു. ആ പുണ്യാത്മാവിനെ ഒന്നുപോയി കണ്ട് നമ്മുടെ ദയനീയ സ്ഥിതി അറിയിച്ചാൽ ആ കരുണാവാരിധി നമ്മുടെ ദാരിദ്ര്യ ദുഃഖത്തിന് ശമനമുണ്ടാക്കി തരും. പ്രിയേ, നീ എന്താണീ പറയുന്നത്? ഭഗവാൻ കൃഷ്ണന്റെ സ്ഥാനമെവിടെ? ഏഴകളിൽ ഏഴയായ എൻ്റെ സ്ഥാനമെവിടെ? ശിവ ശിവ, ഓർക്കാൻ പോലും വയ്യ. ഗുരുകുലത്തിൽ കുറച്ചുനാൾ ഒന്നിച്ചു പഠിച്ചു എന്ന് വിചാരിച്ച് അദ്ദേഹം എന്നെ ഓർമ്മിക്കണമെന്നുണ്ടോ? പ്രിയേ, നീ അത് പറയരുത്. ശാന്തം പാപം, നീ അത് പറയരുത്.
ഈ പാവപ്പെട്ട ദരിദ്ര വിപ്രനെ വിശ്വംഭരനായ ഭഗവാൻ കണ്ടാൽ അറിയുമോ? വേണ്ട നാഥേ, അതിമോഹത്തിനൊന്നും ആശ വയ്ക്കരുത്. ഇല്ല നാഥ, പതിവ്രതയായ ഈ പത്നിയാണ് പറയുന്നത്. അദ്ദേഹം ഒരിക്കലും അങ്ങയെ കണ്ടാൽ അറിയാതിരിക്കയില്ല. അദ്ദേഹം ആശ്രിതവത്സലനും ഭക്തപരായണനുമാണ്. ഭക്തന്മാർക്ക് വേണ്ടി ഹൃദയം പോലും കൊടുക്കുവാൻ കനിവുള്ളവനാണ് അദ്ദേഹമെന്ന് കേട്ടിട്ടുണ്ട്. ആ സ്ഥിതിക്ക് ഭക്തനായ പഴയ സതീർത്ഥനെ കണ്ടാൽ ആ നിന്തിരുവടി അറിയുകയില്ലെന്നോ? അങ്ങയുടെ മനസ്സിൽ അന്ധത കയറിയിരിക്കുകയാണ്. നീ വിഷമിക്കേണ്ട, നിനക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ പോകാം. അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും നന്ദാത്മജന്റെ മന്ദസ്മിതാർദ്രമായ സുന്ദരവദനാരവിന്ദം എനിക്കൊന്ന് കാണാമല്ലോ. എനിക്കത് മതി. ദൂരെ വെച്ചാണെങ്കിലും ഞാനത് കണ്ട് ആനന്ദിച്ചു കൊള്ളാം. ഭഗവാനെ, നിന്തിരുവടിയുടെ ദർശനം മാത്രം എനിക്ക് കിട്ടിയാൽ മതി. നാഥേ, ഭാഗ്യം കൊണ്ട് എനിക്ക് അദ്ദേഹത്തെ നേരിട്ട് കാണാൻ കഴിഞ്ഞാൽ ഞാനൊന്നും അദ്ദേഹത്തോട് ചോദിക്കുകയില്ല. കാമാർത്ഥമായിട്ടാണ് ഞാൻ കാണാൻ ചെന്നിരിക്കുന്നതെന്ന് അദ്ദേഹത്തെ തോന്നിപ്പിക്കരുത്. സർവജ്ഞനാണ് ശ്രീമാധവൻ. മനസ്സറിഞ്ഞ് അദ്ദേഹം എന്തെങ്കിലും തന്നാൽ ഞാൻ കൊണ്ടുപോരാ. ഇല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശ്യാമള കോമള വിഗ്രഹം കണ്ടുണ്ടാകുന്ന ദിവ്യാനന്ദ അനുഭൂതിയും കൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോരും. എല്ലാം നേരത്തെ തന്നെ നിന്നോട് ഞാൻ പറയുകയാണ്. പക്ഷെ ഒരു കാര്യം അത് നാം മറന്നുപോയി. മഹത്തുക്കളായ പുണ്യാത്മാക്കളെ കാണുമ്പോൾ എന്തെങ്കിലും ഒരു തിരുമുൽക്കാഴ്ച അവരുടെ മുമ്പിൽ വയ്ക്കണം. അതൊരു ആചാരമാണ്. നാം ദരിദ്രരാണെങ്കിലും എന്തെങ്കിലും ഒന്ന് വേണ്ടേ? വെറും കൈയും വീശി ചെല്ലുന്നത് ശരിയാണോ? പോരെങ്കിൽ വളരെ കാലം കഴിഞ്ഞ് പഴയ സതീർത്ഥനെ കാണാൻ ചെല്ലുകയാണ്. വല്ലഭന്റെ വാക്കുകൾ കേട്ട് ഉത്തമയായ ആ ഗൃഹനായിക ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അയൽപക്കത്തുള്ള മൂന്നാല് ഗൃഹങ്ങളിൽ ചെന്ന് യാചിച്ചു. ഒരു പിടി നെല്ല് കിട്ടി. വേഗം തന്നെ അവളത് ഇടിച്ച് അവലാക്കി ഒരു കീറ തുണി കഷ്ണത്തിൽ പൊതിഞ്ഞ് കാന്തന്റെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്തു. ഈ നിസ്സാരമായ സാധനം ജഗത്പതിയായ കൃഷ്ണന് ഞാൻ എങ്ങനെ കാഴ്ചയായി നൽകും? അദ്ദേഹത്തിന് എന്ത് തോന്നും? നാഥാ, ഭക്തിയോടുകൂടി ഭഗവാന് എന്തു കൊടുത്താലും തൃപ്തിയാണ്. ഭക്തൻ നൽകുന്ന തിക്തകം പോലും പീയൂഷമായി ഭഗവാൻ ആസ്വദിക്കും. ചീരവെള്ളം കുടിച്ച് പാർഷദിയെ അനുഗ്രഹിച്ച കഥ ഞാൻ കേട്ടിട്ടുണ്ട്. കുളിച്ച് നെറ്റിയിൽ ഭസ്മ പുണ്ട്രകവും ഗോപീചന്ദന കുറികളും ചാർത്തി ഒരു കീറവസനം ഞൊറിഞ്ഞെടുത്ത് വാരികളൊക്കെ ഒടിഞ്ഞ ഒരു ഓലക്കുടയും കയ്യിലേന്തി അവിൽപ്പൊതി ആരും കാണാതെ ഇങ്ങനെ കക്ഷത്തിൽ ഒളിച്ച് തണ്ടെല്ല് ഒട്ടിച്ചേർന്ന വയറോടുകൂടി, വയറിങ്ങനെ വല്ലാതെ മെലിഞ്ഞ് ഉണങ്ങിയിട്ട് വയറ് തണ്ടെല്ലിനോട് അങ്ങ് ഒട്ടിച്ചേർന്നു. അത്രയും വളരെ ദരിദ്രമായ ഒരു രൂപമാണ് കുചേലൻ്റേത്. അങ്ങനെ അദ്ദേഹം യാത്രയും ചൊല്ലി ദ്വാരക ലക്ഷ്യമാക്കി മന്ദമന്ദം നടന്നു. പത്നിയും കുഞ്ഞുങ്ങളും ആ യാത്രയും നോക്കിക്കണ്ട് കണ്ണുനീരിൽ കുളിച്ച പാവകളെ പോലെ നിന്നു. അച്ഛൻ എങ്ങോട്ടാണ് പോയതമ്മേ? ഒരു കുട്ടി ചോദിച്ചു. ശ്രീകൃഷ്ണ ഭഗവാനെ കാണാനാണെന്ന് പറഞ്ഞപ്പോൾ ഭഗവാനെ കണ്ടാൽ നമ്മുടെ ദാരിദ്ര്യമൊക്കെ തീരുമോ അമ്മേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അമ്മ പറയാണ്, ഭഗവാൻ കനിഞ്ഞാല് തീരുമെന്ന്. എന്നിട്ട് അച്ഛൻ എന്താണ് നേരത്തെ പോകാത്തതെന്നാണ് കുട്ടി ചോദിക്കുന്നത്. അപ്പൊ കുട്ടികളുടെ ചോദ്യങ്ങള് മാതാവിനെ കൂടുതൽ വിഷമിപ്പിച്ചു, വേദനിപ്പിച്ചു. അങ്ങനെ കുചേലൻ പതുക്കെ പതുക്കെ ദ്വാരകയിലേക്ക് നടക്കുകയാണ്. മാർഗമധ്യേ കിടന്നും ഇരുന്നും വിശ്രമിച്ചും അങ്ങനെ നടക്കുകയാണ്. വഴിയരികുകളിലൊക്കെ കാണുന്ന പൊയ്കകളിലെ പച്ചവെള്ളം മാത്രമായിരുന്നു ആഹാരം. ദ്വാരകയിൽ ചെന്നാൽ ഭഗവാൻ എന്നെ അറിയുമോ? പണ്ട് സാന്ദീപനിയുടെ ഗുരുകുലത്തിൽ താമസിച്ച കഥ സാരസാക്ഷനിപ്പോൾ ഓർമ്മിക്കുമോ? കൃഷ്ണ, പഴയ സതീർത്ഥനായ കുചേലൻ നിന്നെ കാണുവാനായി അങ്ങോട്ട് വരുന്നു. നീ എന്നെ തള്ളല്ലേ കൃഷ്ണ. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നടന്ന് നടന്ന് ആരണവര്യൻ ചിൽപ്പുമാന്റെ ദ്വാരകയിലെത്തി. സർവത്ര സ്വർണമയം. ഉയർന്ന സുവർണ ഗോപുരങ്ങൾ, മണിഹർമ്മ്യങ്ങൾ, വിശാല രമ്യശാലകൾ, അന്തഃപുര മണിമന്ദിരങ്ങൾ, ഈ ദൃശ്യങ്ങളായ പല ദൃശ്യങ്ങളും നോക്കി നോക്കി ഭക്ത വിവശനായി വിസ്മയഭരിതനായി വിപ്രമോത്തമൻ ഭഗവാന്റെ മണിമാളികയുടെ നേരെയുള്ള ഗോപുരദ്വാരത്തിൽ വന്നു. ആ പിച്ച ബ്രാഹ്മണനെ അകത്ത് കടക്കുവാൻ ദ്വാരപാലകർ അനുവദിച്ചില്ല. ഹേ ബ്രാഹ്മണ, ഓരോരോ മഹാരാജാക്കന്മാരും മഹർഷികളും മഹത്തുക്കളുമൊക്കെ ഭഗവാനെ കാണുവാനുള്ള സമയവും പാർത്ത് ഇവിടെ താമസിക്കുന്നു. ആ സ്ഥിതിക്ക് നിസ്സാരനായ അങ്ങേക്ക് അവിടെയെങ്ങാനും എത്തി നോക്കാൻ ഒക്കുമോ? ആഹാരം വല്ലതുമാണെങ്കിൽ ഭക്ഷണപ്പന്തിയിൽ ചെന്നാൽ ഇഷ്ടം പോലെ വല്ലതും കഴിച്ചുകൊണ്ട് പോകാം. സ്വതേ പരവശനായിരുന്ന കുചേല ഭൂസുരൻ ദ്വാരപാലകന്റെ വാക്കുകൾ കേട്ടതോടുകൂടി കൂടുതൽ പരവശനായി തീർന്നു. അപേക്ഷ സ്വരത്തിൽ അദ്ദേഹം പറഞ്ഞു, ഹേ ഗോപുരപാലക, എനിക്കൊന്നും വേണ്ട, ഭഗവാനെ ഒന്ന് കണ്ടാൽ മാത്രം മതി. ദയവ് തോന്നി എന്നെ ഒന്ന് അകത്തേക്ക് കടത്തിവിടൂ. അദ്ദേഹത്തെ കണ്ടാൽ മതിയെങ്കിൽ അദ്ദേഹം പുറത്തേക്ക് എഴുന്നള്ളുമ്പോൾ എവിടെ നിന്നെങ്കിലും കാണാമല്ലോ. ഏതായാലും മാർഗ തടസ്സമുണ്ടാക്കാതെ ഇവിടെ നിന്നും മാറി നിൽക്കൂ. മന്ത്രിമാർ വരേണ്ട സമയമായി. കൃഷ്ണ കരുണാവാരിധേ, ഇത്രയെല്ലാം ബുദ്ധിമുട്ടി ഞാൻ വന്നിട്ട് നിന്നെ ഒരു നോക്ക് കാണാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ ഭഗവാനെ എന്ന് മനസ്സു നേറി ചിന്തിച്ചുകൊണ്ട് ആ മഹീസുരൻ ദ്വാരപാലകൻ കൽപ്പിച്ചതുപോലെ അല്പം അകലത്തിലേക്ക് മാറി നിന്നു. ആ സമയം അരവിന്ദലോചനൻ രുക്മിണീ ദേവിയും ഒരുമിച്ച് മണിമാളികയിൽ സുവർണ മണിമഞ്ചത്തിലിരുന്ന് കളിസല്ലാപം ചെയ്ത് രസിക്കുകയായിരുന്നു. പെട്ടെന്ന് അസംഗതമായൊരു വേദന അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഹൃദയത്തിൽ വന്ന് തട്ടി. കൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ട് കുചേലൻ തലയ്ക്കടിച്ച അടി കടൽവർണ്ണന്റെ കരളിലാണ് വന്നുകൊണ്ടത്. ഭഗവാൻ പെട്ടെന്ന് മഞ്ചത്തിൽ നിന്നും ചാടി എഴുന്നേറ്റു. രുക്മിണി, എനിക്ക് വയ്യ, തീരെ വയ്യ, എൻ്റെ ഹൃദയം കിടന്ന് പിടയ്ക്കുന്നു എന്ന് പറഞ്ഞ് നാലു വശവും നോക്കി. ബാക്കി നമുക്ക് നാളെ പറയാം.